രണ്ട് ഇതിഹാസങ്ങളെയാണ് കഴിഞ്ഞ ദിവസം മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നമ്മളൊരൊറ്റ ഫ്രെയിമിൽ കണ്ടത്. സാക്ഷാൽ സച്ചിൻ ആൻഡ് മെസ്സി. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ഇവർ തമ്മിൽ കുറച്ചധികം സാമ്യതകളുണ്ടായിരുന്നു. നീല ജേഴ്സിയിലാണ് രണ്ടുപേരെ നമുക്ക് കണ്ട് ശീലം, അതും നമ്പർ 10 ജേഴ്സിയിൽ. ഇനി ഈ രണ്ടുപേരും ജന്മം കൊണ്ടതും ഒരേ തീയതിയിലാണ്. സച്ചിൻ 24 ഏപ്രിൽ, മെസ്സി 24 ജൂൺ. രണ്ടുപേരും തങ്ങളുടെ ദേശീയ ടീം ജേഴ്സിയിൽ ആദ്യം കളിക്കാൻ ഇറങ്ങുന്നത് അവരുടെ 16-ാമത്തെ വയസ്സിലാണ്. ഇനി മറ്റൊരു സാമ്യത, 2003 ICC cricket world cup ഫൈനലിൽ ഇന്ത്യ ഓസ്ട്രേലിയയോട് തോറ്റപ്പോൾ അന്ന് സച്ചിനായിരുന്നു player of the tournament award. അതുപോലെ 2014-ൽ അർജന്റീന ഫിഫ വേൾഡ് കപ്പ് ഫൈനലിൽ ജർമ്മനിയോട് തോറ്റപ്പോൾ മെസ്സി ആയിരുന്നു player of the tournament award. കൃത്യം 8 വർഷങ്ങൾക്ക് ശേഷം ഈ രണ്ടുപേരും ആ കപ്പ് തിരിച്ചു പിടിച്ചു. 2011-ൽ സച്ചിൻ ലോകകപ്പ് നേടി, 2022-ൽ മെസ്സിയും ലോകകപ്പ് നേടി. ഈ ടൂർണമെന്റിൽ സച്ചിൻ രണ്ടാമത്തെ റൺസ് വേട്ടക്കാരനായപ്പോൾ മെസ്സി ടൂർണമെന്റിൽ രണ്ടാമത്തെ ഗോൾ സ്കോററായി എന്നത് മറ്റൊരു കൗതുകം. അതുമാത്രമല്ല, ICC cricket world കപ്പിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ player of the match award നേടിയത് സച്ചിനാണെങ്കിൽ ഫുട്ബോളിൽ ഫിഫ വേൾഡ് കപ്പ് ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ പ്ലെയർ ഓഫ് the match നേടിയത് ഓഫ് കോഴ്സ് മെസ്സിയാണ്. കൂടാതെ രണ്ടുപേരും ലോറസ് വേൾഡ് സ്പോർട്സ് അവാർഡ് നേടിയിട്ടുള്ള സ്പോർട്സ് താരങ്ങളാണ്. പിന്നെ മറ്റൊരു സാമ്യത, അതാത് ദേശീയ ടീമിന് വേണ്ടി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഇന്റർനാഷണൽ റൺസ് നേടിയത് സച്ചിനാണെങ്കിൽ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോൾസ് നേടിയത് മെസ്സിയാണ്. കൂടാതെ ഒരൊറ്റ വർഷം ഏറ്റവും കൂടുതൽ റൺസും പ്ലെയർ ഓഫ് the match അവാർഡും നേടിയത് ക്രിക്കറ്റിൽ സച്ചിനാണെങ്കിൽ മറുവശത്ത് ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ ഗോളും പ്ലെയർ ഓഫ് the match അവാർഡും നേടിയ റെക്കോർഡ് അത് മെസ്സിയുടെ പേരിലാണ്. ഇതിനെല്ലാം പുറമെ 3 വ്യത്യസ്ത ഡീക്കേറ്റ്സിൽ ICC റാങ്കിങ്ങിൽ ഒന്നാമത് വന്ന ചരിത്രം അത് സച്ചിന്റെ പേരിലാണെങ്കിൽ മറുവശത്ത് 3 വ്യത്യസ്ത ഡീക്കേറ്റ്സിൽ ബാലൻഡിയോർ പുരസ്കാരം നേടിയ ചരിത്രം മെസ്സിയുടെ പേരിലുമുണ്ട്.